ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ, വേറൊന്നല്ല. നമ്മുടെ പറമ്പിലായിട്ട് കുറച്ച് പൂളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയും പിന്നെ പെരുന്നാൾക്ക് കിട്ടിയ കുറച്ച് ബീഫൊക്കെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കിളയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ പൂള കുഴിച്ചിടുന്നതും പച്ചക്കറി ഉണ്ടാക്കുന്നതൊക്കെ ഉപ്പയും ഉമ്മയും കൂടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ചെറിയ മോനുണ്ടാവാറുണ്ട്, ഹൈസു. അപ്പോൾ അവർ കിളച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നമ്മൾ ബാക്കിൽ നിന്ന് പറിച്ചെടുത്തു. അപ്പോൾ അത് പോരാ, നമുക്കൊരു നേരത്തിന് നന്നായിട്ട് കഴിക്കാനില്ല. അപ്പോൾ കുറച്ചും കൂടെ മുൻ മുൻ സൈഡിൽ കുറച്ചുണ്ടായി, അതും കൂടെ പറിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടുതൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനിയും വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. ഈ ഒരു മഴയുള്ള സമയത്താണ് കേട്ടോ ഇത് പറിക്കാൻ വേണ്ടി ഞങ്ങൾ തൊടിയിലേക്ക് ഇറങ്ങിയത്. അത്യാവശ്യം കുറച്ച് പൂള കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എന്താ പറയുക വണ്ണം സൈസുള്ള പൂളൊന്നല്ല കേട്ടോ, വേരോട് കൂടിയിട്ടുള്ള പൂളാണ്. ഒരു കല്ല് കല്ലുപൂള എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പൂളായിരുന്നു കേട്ടോ. പിന്നെ ഫോണിനോട് ടി വിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പറമ്പിലിറങ്ങി പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ പറിച്ച് അത്യാവശ്യം കുറേ കിട്ടിട്ടോ, കുറേ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റാൾക്ക് നല്ല എന്താ പറയുക ചളി വെള്ളം അങ്ങനത്തെ ഒരു അറപ്പോ കാര്യങ്ങളോ പേടിയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അവൻ ഉപ്പയുടെ കൂടെ തന്നെ നിന്നിട്ട് എല്ലാ കംപ്ലീറ്റും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഈ പൂള, ചേമ്പുത്ത്, കാവത്ത് അങ്ങനത്തെ ഒന്നും എൻ്റെ വലിയ മോനക്കൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവന് കഴിക്കും. അപ്പോൾ വലിയ ആളും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അവൻ ചെയ്യുന്ന കണ്ടിട്ട് മറ്റാളും വന്നിട്ടുണ്ട്. ഇതാ ഇത്രയും പൂള നമുക്ക് അവിടെ നിന്ന് കളിച്ചിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ മറ്റാൾ രണ്ടാളും കൂടെ പോയിട്ട് ഒരു ബക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അവരെന്നെ പൊറുക്കി അതിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകാൻ വേണ്ടിയിട്ടാണ്, കഴുകിയിട്ട് അകത്തേക്ക് കൊണ്ടുപോയി വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബക്കറ്റിലേക്ക് എല്ലാം കൂടി കൂട്ടിയിട്ട് അവരെന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ മുറിച്ച് നന്നായിട്ട് കഴുകി നല്ല കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. ആദ്യം കറിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് തക്കാളി, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് ചീനുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി കേട്ടോ. പിന്നെ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് പെരുംജീരകം, ഉലുവ, കുരുമുളക് പൊടി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ മല്ലിയില, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി മിക്സ് ചെയ്തു കേട്ടോ. മുള മുറിച്ച് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചു. അതുപോലെ തന്നെ ബീഫും വെച്ചു. അപ്പോൾ ബീഫ് കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എന്താ പറയുക വെള്ളം കൂടിയിട്ടൊന്നല്ല, കുറച്ച് കട്ടിയിലാണ് കേട്ടോ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ പൂളയിലേക്ക് നമ്മൾ ആ ആക്കി വെച്ചിട്ടുള്ള ബീഫിൻ്റെ കറി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പൂള എന്ന് പറഞ്ഞാൽ ഒരുപാട് വെന്തിട്ടില്ല, സംഭവം പൊടി കുറവാണ് കേട്ടോ പൂളയ്ക്ക്. സാധാരണ നമ്മൾ ഈ ബീഫും പൂളൊക്കെ വെക്കുന്ന സമയത്ത് നല്ല പൊടി വരണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് പൊടി കുറവാണ് കേട്ടോ. എന്നാലും വേണ്ടിയില്ല, ഞങ്ങൾ വീട്ടിൽ നിന്ന് എടുത്തതായതുകൊണ്ട് അതിനൊരു പ്രത്യേക സ്വാദൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ബീഫിൻ്റെ കറി ഒരു മുക്കാൽ ഭാഗം ഞങ്ങൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറച്ച് ഞാനവിടെ വെച്ചു, മക്കൾക്ക് വേറെ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ബാക്കി വെച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണമല്ലോ. ഈ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് കയ്യിലുകൊണ്ട് നന്നായിട്ട് തവി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് എന്താ പാകമായി വന്നു. നല്ല ഓവർ കട്ടിയും ഓവർ ലൂസൊന്നും ആവാതെ കറക്റ്റ് പരുവത്തിൽ കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ കുറച്ച് ഉള്ളിയും സവാള അരിഞ്ഞതും മല്ലിച്ചപ്പൊക്കെ മേലെ ഒന്ന് വിതറി കൊടുത്തു. അപ്പോൾ അതൊക്കെ വിളമ്പി. അപ്പോൾ ഇതാ എൻ്റെ മോന് കഴിക്കുന്നുണ്ട്. ഐസുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഫസ്റ്റ് പ്ലേറ്റ് അവനക്ക് തന്നെ കൊടുക്കണം. അപ്പോൾ അവന് കഴിക്കുന്നുണ്ട്. ആദ്യത്തെ പിടി എടുത്തപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ വായയ്ക്ക് വെക്കാൻ കഴിയുന്നില്ല. പിന്നെ അവൻ കഴിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും ഞാൻ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കൂടുതലൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ട്. Thanks for watching. അസ്സലാമു അലൈക്കും.